ബോളിവുഡിലെ എക്കാലത്തെയും പ്രിയ താരജോഡികളായിരുന്നു സൽമാൻ ഖാനും ലോകസുന്ദരി ഐശ്വര്യ റായിയും. 2002 കാലഘട്ടത്തിൽ നിരവധി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ച ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ പ്രണയിതാക്കളായിരുന്നു. ഇവരുടെ പ്രണയവും പ്രണയ തകർച്ചയും സിനിമാ ലോകത്തെ പരസ്യമായ കാര്യമാണ്. ഇരുവരും ഒന്നിച്ചുള്ള സിനിമകളിലെ അപാര കെമിസ്ട്രി അന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു. ഐശ്വര്യയോടുള്ള ഭ്രാന്തമായ സൽമാന്റെ പ്രണയമാണ് ആ ബന്ധം തകരുന്നതിലേക്ക് വഴിവെച്ചത്. അക്കാലത്ത് മദ്യപാനിയായ salman khan aishwarya റായിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുമായിരുന്നു. അത്തരത്തിൽ ആക്രമണത്തിന് ഇരയായതിനു ശേഷം നടി ആ ബന്ധത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇരുവരും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമായിരുന്നു. ഐശ്വര്യ റായിയെ ഭ്രാന്തമായി പ്രണയിച്ചിരുന്ന സൽമാൻ പിന്നീട് പൊസസീവായി. ഐശ്വര്യയെ ആരെങ്കിലും നോക്കുന്നതോ നടി മറ്റുള്ള താരങ്ങളുമായി പ്രണയിച്ച് അഭിനയിക്കുന്നതോ ഒന്നും ഇഷ്ടപ്പെടാതെ വന്നതോടെയാണ് സൽമാന്റെ സ്വഭാവം മാറിയത്. പ്രണയമാണെന്ന് പറഞ്ഞ് ഐശ്വര്യയുടെ വ്യക്തിജീവിതത്തിലും കരിയറിലുമൊക്കെ salman khan കാര്യമായി ഇടപെടാൻ തുടങ്ങി. പിന്നീട് വഴക്കുകൾക്കും കാരണമായി. നടന്റെ പെരുമാറ്റത്തിൽ അസ്വസ്ഥയായ ഐശ്വര്യ പതിയെ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. തന്നിൽ നിന്നും അകലുകയാണെന്ന തോന്നലുണ്ടായതോടെ ഐശ്വര്യയെ ചേർത്ത് നിർത്താൻ എന്തും ചെയ്യുമെന്ന നിലയിലേക്ക് സൽമാൻ എത്തി. ഒരിക്കൽ ഐശ്വര്യ നായികയായി അഭിനയിക്കുന്ന സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ പോവുകയും ഐശ്വര്യയുമായി വഴക്കുണ്ടാക്കുകയും ചെയ്തു. സൽമാന്റെ ശല്യം കാരണം ആ സിനിമയുടെ ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ട സാഹചര്യവും വന്നു. ഓരോ ദിവസം കഴിയുന്തോറും നടന്റെ പ്രവർത്തികൾ അക്രമാസക്തമായി. ആരോട് എന്ന് നോക്കാതെ പോലും നടൻ മോശമായി പെരുമാറാൻ തുടങ്ങി. കടുത്ത മദ്യപാനം കൂടിയായതോടെ കാര്യങ്ങൾ കൈവിട്ടു തുടങ്ങി. ഇതിനിടയിലാണ് സൽമാന്റെ ആക്രമണത്തിൽ നടിക്ക് പരിക്കേൽക്കുന്നത്. നടന്റെ അടിയേൽക്കുകയും ഐശ്വര്യയുടെ കൈയൊടിയുന്ന സാഹചര്യം പോലും ഉണ്ടാവുകയും ചെയ്തു. ഇക്കാര്യം നടി ഒരിക്കൽ പുറം ലോകത്തോട് വെളിപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, ശല്യക്കാരനെ പോലെയുള്ള പെരുമാറ്റം കൊണ്ടാണ് താൻ ആ ബന്ധത്തിൽ നിന്നും പിന്മാറിയതെന്നും ഐശ്വര്യ പറഞ്ഞു. സൽമാനുമായുള്ള ബന്ധം വേർപെടുത്തിയതിനു ശേഷവും അദ്ദേഹം ഐശ്വര്യയെ ശല്യപ്പെടുത്തിയിരുന്നു. ഷാറൂഖ് ഖാന്റെ നായികയായി ചൽത്തേ ചൽത്തേ എന്ന സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു ഐശ്വര്യ. ഒരു ദിവസം മദ്യപിച്ച് ചിത്രീകരണ സ്ഥലത്തെത്തിയ salman khan അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി. സമാധാനിപ്പിക്കാൻ വന്ന ഷാറുഖ് ഖാനുമായിട്ടും വഴക്കായി. ഇതോടെ ഐശ്വര്യയെ സിനിമയിൽ നിന്നും നിർമ്മാതാക്കൾ പുറത്താക്കുകയായിരുന്നു. ഈ വിഷയത്തെ തുടർന്ന് സൽമാൻ ഖാനും ഷാറുഖ് ഖാനും വർഷങ്ങളോളം വഴക്കിലായിരുന്നുവെന്നും കഥകളുണ്ട്. സൽമാനുമായി വേർപിരിഞ്ഞ ശേഷം ഐശ്വര്യ അഭിഷേക് ബച്ചന്റെ ഭാര്യയായി ബച്ചൻ കുടുംബത്തിലെ മരുമകളായി മാറി. ഐശ്വര്യയുമായുള്ള ബന്ധത്തിനു ശേഷം സൽമാൻ കത്രീന കൈഫുമായി പ്രണയത്തിലായി. എന്നാൽ ഈ ബന്ധവും പിന്നീട് വേർപിരിഞ്ഞു. കത്രീന നടൻ വിക്കി കൗശലിനെ വിവാഹം കഴിച്ചു. ഒരിക്കൽ കോഫി വിത്ത് കരണിൽ അതിഥിയായി സൽമാൻ എത്തിയപ്പോൾ ഐശ്വര്യയാണോ കത്രീനയാണോ മികച്ച നടിയെന്ന ചോദ്യത്തിന് aishwarya rai bachchan എന്ന മറുപടിയാണ് സൽമാൻ നൽകിയത്.
രണ്ട് പ്രണയ തകർച്ചകൾക്കിപ്പുറവും ബോളിവുഡിലെ ബാച്ചിലറായി salman khan തുടരുന്നു.